ആരോഗ്യ ജാലകം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്കറിയാം, വിശപ്പ് എന്നുള്ളത് മനുഷ്യൻ വിസ്മരിച്ചു കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമുക്കിപ്പോൾ ഒരു വിശപ്പുണ്ടാവുകയാണോ അല്ലെങ്കിൽ ഒരു ആഗ്രഹം ഉണ്ടാകുകയാണോ ആഹാരത്തിൻ്റെ കാര്യത്തിൽ എന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. വിശന്ന് ആഹരിക്കുന്ന ശീലം നമ്മിൽ നിന്നും അകന്നു പോയി. ചില ഉമ്മമാർ പറയും, എൻ്റെ മക്കളെ എല്ലാ കാര്യവും എനിക്ക് വളരെ കൃത്യമായി അറിയാമെന്ന്. എന്നാൽ അവർ ചെറുപ്പത്തിൽ കുട്ടികളെ മടിയിലിരുത്തി ആഹാരം കൊടുക്കുന്ന സമയത്ത് ചെറിയ സ്പൂണിൽ കോരി കോരി കൊടുക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ അവർ നല്ല രീതിയിൽ ഭക്ഷണം കൊടുത്ത് മൂന്നോ നാലോ അഞ്ചോ ആറോ സ്പൂണ് കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടി തലയൊന്ന് ചെറുങ്ങനെ തിരിക്കും, ആ എനിക്ക് മതി എന്നുള്ള ഒരു ഇൻഫോർമേഷൻ അവിടെ കൊടുക്കും. എന്നാൽ അത് അമ്മ തിരിച്ചറിയാതെ എന്ത് ചെയ്യും? പാത്രത്തിൽ ഇനിയും ബാക്കിയുണ്ടല്ലോ, അപ്പോൾ വീണ്ടും കൊടുക്കും. വീണ്ടും കുട്ടി വിസ്മരിച്ചുകൊണ്ട് എനിക്കത് വേണ്ട എന്ന് തർക്കിച്ച് പറയുന്ന രീതിയിൽ മുഖം ആട്ടിക്കളയും. എന്നാലും ആ അമ്മ അല്ലെങ്കിൽ ആ ഉമ്മ അതിനെ പിടിച്ചു വെച്ചുകൊണ്ട് വാ മുറുക്കെ പിടിച്ചുകൊണ്ട് തൊള്ളയിലേക്ക് കുത്തി കൊടുക്കുന്നൊരവസ്ഥ കാണാം. എന്നിട്ടും കുട്ടി തുപ്പിക്കളയാൻ ശ്രമിക്കും. എന്നാലും അതിനെ വിടാത്ത രീതിയിൽ വീണ്ടും ഇത്തരം കുത്തി നറിക്കലുകളും അതേപോലെ മൂക്ക് പൊത്തി പിടിച്ചുകൊണ്ട് കഷ്ടപ്പെടുത്തുന്നുണ്ടാവും. അവസാനം കുട്ടി ഗതികെട്ട് ആ ശരീരം ഛർദ്ദിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അമ്മ വലിയ സങ്കടത്തിൽ എന്തൊരു കഷ്ടപ്പെടുത്തലാണ് നീ എന്ന രീതിയിലുള്ള ഒരു ചോദ്യമായിരിക്കും അവിടെ. യഥാർത്ഥത്തിൽ ആരാണ് ആരെയാണ് കഷ്ടപ്പെടുത്തിയത്? ആ കുട്ടി ആദ്യം തന്നെ പറഞ്ഞു എനിക്ക് മതി എന്നുള്ള ഇൻഫോർമേഷൻ കൊടുത്തു. അത് തീരെ വകവെക്കാതെ പാത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് അമ്മ അല്ലെങ്കിൽ ആ ഉമ്മ കുട്ടിയെ ഭക്ഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മതി എന്ന് കുട്ടി പറഞ്ഞത് കേൾക്കാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇതാണ് അക്യുപഞ്ചർ പഠനത്തിൻ്റെ പ്രത്യേകത. അക്യുപഞ്ചർ പഠിച്ച ഒരു ഉമ്മയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു അമ്മയാണെങ്കിൽ ആദ്യം കുട്ടി മുഖം തിരിക്കുമ്പോൾ തന്നെ മതി എന്നത് കൃത്യമായി മനസ്സിലാകുകയും കുട്ടിക്ക് അപ്പോൾ തന്നെ ആഹാരം നിർത്തുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പോഴോ നമുക്കത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിൽ വീണ്ടും വീണ്ടും പാത്രത്തിലേക്കാണ് നോക്കുന്നത്. പാത്രം കാലിയാവുന്നില്ലല്ലോ എന്നാണ് നോക്കുന്നത്. കുട്ടിയുടെ വയറ് ഫുള്ളായോ എന്നല്ല നോക്കുന്നത്. കുട്ടിയുടെ പ്രായത്തെയും അതേപോലെ കുട്ടിയുടെ അവസ്ഥയും മാനിക്കാതെ ഭക്ഷണം ഉണ്ടാക്കിയത് മാത്രം നോക്കിക്കൊണ്ട് ആഹാരം കൊടുക്കുന്നത് കൊണ്ടാണ് കുട്ടിക്ക് ഇത്തരം പ്രയാസങ്ങൾ. ഈ പ്രയാസങ്ങളുടെ പ്രധാന കാരണം തന്നെ അറിവില്ലായ്മയാണ്. ആരോഗ്യപരമായ അറിവില്ലായ്മ ചെന്ന് എത്തിക്കുന്നത് ഇത്തരം അപകടങ്ങളിലേക്കാണെന്ന് നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അക്യുപഞ്ചർ പഠനത്തിലൂടെയാണ് യഥാർത്ഥമായ ശരീരത്തിൻ്റെ ഇൻഫോർമേഷനും ശരീരത്തിൻ്റെ ഭാഷയും കൃത്യമായി അറിയുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you, thank you to all.